നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. കരുവന്നൂർ ബാങ്ക് കള്ളപ്പണക്കേസിൽ സി പി എം പ്രാദേശിക നേതാക്കളെ പിടിവിടാതെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്. ഇന്ന് വീണ്ടും നേതാക്കളെ ചോദ്യം ചെയ്യും. ഇന്ന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് മുന്നിൽ ഹാജരാകേണ്ടത് Vadakkanchery councillor Madhu, Thrissur corporation councillor Anoop Davis Kada എന്നിവരാണ്. ഇ ഡി വ്യക്തമാക്കുന്ന കാര്യം, ഇന്ന് ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ച ഈ രണ്ടു പേർക്കും കേസിൽ അറസ്റ്റിലായ മുഖ്യപ്രതി സതീഷ് കുമാറുമായി സി പി എം നേതാക്കളുമായി അടുത്ത ബന്ധമുണ്ടെന്നാണ്. മാത്രമല്ല, ഇരുവർക്കും വ്യാജ പ്രമാണം ഹാജരാക്കി ബാങ്കിൽ നിന്ന് കോടികളുടെ വായ്പ തട്ടിയവരെക്കുറിച്ച് അറിവുണ്ടെന്നും ഇ ഡി വ്യക്തമാക്കി. എ സി മൊയ്തീൻ അടക്കമുള്ള ഉന്നത സി പി എം നേതാക്കളെയും ഇ ഡി ഉടൻ ചോദ്യം ചെയ്യുമെന്നാണ് സൂചന. അതേസമയം കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ് കേസിൽ മുൻ മന്ത്രിയും സി പി എം നേതാവുമായ എ സി മൊയ്തീനിൽ പിടിമുറുക്കി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്. എ സി സ്വത്തുക്കൾ കണ്ടുകെട്ടിയ നടപടിക്ക് പിന്നാലെ മൊയ്തീനെ വീണ്ടും ചോദ്യം ചെയ്യാൻ ഒരുങ്ങുകയാണ്. A C Moideen, C P M സംസ്ഥാന കമ്മിറ്റി അംഗവും കേരള ബാങ്കിന്റെ വൈസ് പ്രസിഡന്റുമായ എം കെ കണ്ണൻ എന്നിവരെ ഇ ഡി വീണ്ടും ചോദ്യം ചെയ്യും. ഇവർക്കുടൻ നോട്ടീസ് നൽകുമെന്നാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് വൃത്തങ്ങൾ അറിയിക്കുന്നത്. ഇതിനു മുന്നോടിയായി തൃശൂർ കോർപ്പറേഷൻ കൗൺസിലർ അനൂപ് ഡേവിസ് കാടയ്ക്ക് ഇ ഡി നോട്ടീസ് അയച്ചു. അടുത്ത ആഴ്ച തന്നെ ഹാജരാകാനാണ് നിർദ്ദേശം. വടക്കാഞ്ചേരി കൗൺസിലർ മധു അമ്പലപുരത്തെയും ഇ ഡി വിളിപ്പിക്കുന്നുണ്ട്. കൂടുതൽ ചോദ്യം ചെയ്യലുകൾക്കും വിശദാംശങ്ങൾ തേടിയതിനു ശേഷമായിരിക്കും എ സി മൊയ്തീനെ വിളിപ്പിക്കുന്നതടക്കമുള്ള തുടർ നടപടികളിലേക്ക് ഇ ഡി കടക്കുന്നത്. കേസിൽ നേരത്തെ ഇ ഡി ആദ്യഘട്ട കുറ്റപത്രം സമർപ്പിച്ചിരുന്നു. ഇതിനുശേഷം ചില നടപടികൾ ഉണ്ടായെങ്കിലും പിന്നീട് ഇതിൽ കാലതാമസം നേരിട്ടു. ആദ്യഘട്ട കുറ്റപത്രത്തിലെ പ്രതിപട്ടികയിൽ അൻപത്തഞ്ചോളം പേരാണ് ഉണ്ടായിരുന്നത്. ഇ ഡിയുടെ ഇപ്പോഴത്തെ നീക്കത്തിലൂടെ കൂടുതൽ നേതാക്കളിലേക്ക് അന്വേഷണം നീളുന്നുവെന്നാണ് വ്യക്തമാകുന്നത്. മൊയ്തീന്റെയും ഭാര്യയുടെയും സ്വത്തുക്കൾ കണ്ടുകെട്ടിയ ഇ ഡി നടപടി ദില്ലി അഡ്ജുഡിക്കേറ്റിംഗ് അതോറിറ്റി ശരിവച്ചു. ഇരുവരുടെയും പേരിൽ ആറ് ബാങ്ക് അക്കൗണ്ടുകളിലുള്ള നാൽപ്പത് ലക്ഷം രൂപയാണ് കണ്ടുകെട്ടിയത്. അതേസമയം ഭൂസ്വത്തുക്കൾ കണ്ടുകെട്ടിയില്ലെന്നാണ് വിവരം. കേസിൽ അന്വേഷണം നേരിടുന്ന ബാങ്ക് മുൻ മാനേജർ ബിജു കരീമിന്റെ ബന്ധു കൂടിയാണ് എ സി മൊയ്തീൻ. ഈ സാഹചര്യത്തിൽ ബാങ്കിൽ നിന്ന് ബനാമികൾ വ്യാജരേഖകൾ ഹാജരാക്കി ലോൺ നേടിയതിൽ എ സി മൊയ്തീന് പങ്കുണ്ടോ എന്നായിരുന്നു ഇ ഡിയുടെ അന്വേഷണം. തട്ടിപ്പ് കേസിൽ തൃശൂരിലെ സി പി എം പ്രാദേശിക നേതാക്കൾ ഉൾപ്പെടെ ഇ ഡി അന്വേഷണത്തിന്റെ പരിധിയിലാണ്. ഒരു ഘട്ടത്തിൽ എ സി മൊയ്തീൻ സ്വത്ത് വിശദാംശങ്ങൾ, ബാങ്ക് നിക്ഷേപക രേഖകൾ എന്നിവ പൂർണ്ണമായി ഹാജരാക്കണമെന്ന് ഇ ഡി ആവശ്യപ്പെട്ടിരുന്നു. ന്യൂസ് ഡെസ്ക് Malayali Vartha.